ഭാര്യ മാളികയുടെ മുകളിലായപ്പോ ഇയാൾ ഇറങ്ങിപ്പോകുമ്പോ പറഞ്ഞു, താഴോട്ടാണ്ട് ഇറങ്ങണമെങ്കിൽ എന്റെ സമ്മതം വേണം. ഒരു പൊരേനായി പറയുന്നു. മാളിന്റെ നെറു നിർത്തിയിട്ട് പോയി താഴോട്ടിറങ്ങണമെങ്കിൽ, കോണിപ്പടി ഇറങ്ങണമെങ്കിൽ എന്റെ സമ്മതം വേണമെന്ന് പറഞ്ഞു. ഭർത്താക്കന്മാരും കരുതണം, അങ്ങനെയൊന്നും കണ്ടീഷൻ കടുപ്പാക്കിക്കൂടാ നിയമം. അതും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അത് കേൾക്കുമ്പോ നിങ്ങൾക്ക് തോന്നും ഇങ്ങനെ കണ്ണു ചോരല്ലാത്തൊരു ചങ്ങായിയോ എന്ന്, അങ്ങനെയും തോന്നിപ്പോകും. ഏതാവട്ടെ പറയുന്നത് വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാനാണ്. എന്ന് പറഞ്ഞാൽ സ്വന്തം ഭാര്യന്റെ വാപ്പ മരിച്ചു കിടക്കുകയാണെങ്കിൽ നിങ്ങളെ സമ്മതം ഇല്ലാ ഞാൻ പോകാൻ പറ്റൂല. നിങ്ങൾക്ക് വാശി പിടിച്ച് നിൽക്കണോ നിൽക്കാൻ പറ്റും. നിങ്ങളെ സമ്മതം കിട്ടാതെ അവർക്ക് വാപ്പാനോ അയ്യത്തോരും കാണാൻ പറ്റൂല എന്നുള്ള നിയമമെങ്കിലും പക്ഷെ പറയാൻ പറ്റുമോ? ആ പെൺകുട്ടിക്ക് ജന്മം നൽകിയത് ആ വാപ്പയല്ലേ? പറഞ്ഞേക്കണം. അത് കണ്ണിൽ ചോരയില്ലാത്ത ഏർപ്പാടാണ്. അത് ചെറിയ എന്തെങ്കിലും ഒരു പ്രശ്നം, സ്ത്രീധനത്തിന്റെ പ്രശ്നമുണ്ട് എന്ന് കരുതിയിട്ട് അവളെ മരിച്ച വാപ്പാന്റെ മുഖം പോലും കാണാൻ അനുവദിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഇതിന് നേരത്തെ പറഞ്ഞതുപോലെ അങ്ങേയറ്റത്തെ മർക്കടമുഷ്ടിയെന്നും കണ്ണിൽ ചോരയില്ലായ്മ എന്നുമാണ് അതിനെക്കുറിച്ച് പറയേണ്ടത്. സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. ഇവിടെ വിഷയം അതല്ല. ഇയാളിപ്പോ ഇത്രയൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. ഈ മനുഷ്യൻ നല്ല മനുഷ്യൻ. ഇറങ്ങിപ്പോകുമ്പോ ഇദ്ദേഹം പറഞ്ഞു, താഴോട്ടാണ് ഇറങ്ങണമെങ്കിൽ എന്റെ സമ്മതം വേണം. അങ്ങനെ പറഞ്ഞു, അതൊന്നും ഗൗരവത്തിൽ പറഞ്ഞതായിരിക്കും. പക്ഷേ ഇവളുടെ വാപ്പയുള്ളത് ഇവളുടെ വീട്ടിൽ താഴെയാണ്. ആ വാപ്പക്ക് രോഗമായി. പിതാവ് താഴെ രോഗിയായി കിടക്കുന്ന സമയത്ത് നബിയോട് സമ്മതം ചോദിക്കാൻ ഈ സഹോദരി ഒരു ദൂതനെ വിട്ടു. തന്റെ ആങ്ങളെയോ അല്ലെ മറ്റാരെയോ വിളിച്ചിട്ട് പറഞ്ഞു, എന്നോട് ഭർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് താഴേക്കിറങ്ങാൻ പറ്റുമോ പറ്റൂലെന്ന് നബിയോടൊന്ന് ചോദിച്ചിട്ട് വരണം. നബി തങ്ങളോട് വന്ന് ചോദിച്ചപ്പോ എന്താ നബി മറുപടി പറഞ്ഞതെന്നറിയോ? ഭർത്താവ് എങ്ങനെയാ പറഞ്ഞത്? എന്റെ സമ്മതമല്ലാതെ താഴോട്ടാണ് ഇറങ്ങാൻ പാടില്ല എന്നാണോ? അതെ, പറച്ചിലൊക്കെ കുറച്ച് ഗൗരവത്തിൽ തന്നെയാ. എന്നാ ഇറങ്ങാൻ പറ്റൂല. നബിയെ, എന്റെ വാപ്പാനെ പരിചരിക്കാൻ ഞാനേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല, ഇറങ്ങാൻ പറ്റൂല. നബി അവിടെ പിടിച്ചു വെച്ചു. നബിയുടെ സമ്മതപ്രകാരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന പ്രകാരം പെണ്ണവിടെ നിന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് അതീഇ സൗജകി, നീ നിന്റെ ഭർത്താവിനനുസരിച്ചോ എന്ന് നബി പറഞ്ഞപ്പം ഫമാത, ഉപ്പ മരിച്ചു. ഫസ്തഅമറതുഹു ഐദാ, വീണ്ടും അവൾ നബിയോട് സമ്മതം തേടി, നബിയേ എന്റെ ഉപ്പ മരിച്ചിട്ടുണ്ട്, ഞാൻ ആ മുഖമൊന്ന് കാണട്ടെ. ഫഖാല അതീഇ സൗജകി, മോളെ നീ നിന്റെ ഭർത്താവിനനുസരിക്കണം. അങ്ങനെ ഫദുഫിന അബൂഹാ, ഇവൾ താഴെ ഇറങ്ങാതെ വാപ്പനെ മയ്യത്തെടുത്തു, വാപ്പനെ മറവ് ചെയ്യപ്പെട്ടു. ഫദുഫിന അബൂഹാ. ഈ പെണ്ണ് വല്ലാതെ വിഷമിച്ചു പോയി. പടച്ചോൻ എങ്ങനെയാണ് ഈ കല്യാണം വേണ്ടില്ലായിരുന്നു എന്ന് ചിന്തിച്ചു. ഉറപ്പല്ലേ ഇത്ര വലിയൊരു ഊരാകുടുക്ക് ബന്ധം.
പക്ഷേ റസൂലുള്ളാഹിക്കറിയാം പെണ്ണിന് സന്തോഷാകാൻ പോവാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറവ് ചെയ്തു. അന്നു രാത്രി അല്ലാഹുവിന്റെ ഹബീബിന് സ്വപ്ന ദർശനമുണ്ടാകുന്നു. ഈ മനുഷ്യന്, ഈ സഹോദരിയുടെ ഭർത്താവിന്റെ ഉപ്പക്ക് എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുത്തു. നബിതങ്ങൾ ഉടനെ തന്നെ ആളെ വിട്ടിട്ട് പറഞ്ഞു, അല്ല മോളെ, ഒരു കാര്യം പറയട്ടെ. ഫഅർസല ലഹാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖ്ബിറുഹാ അന്നല്ലാഹ ഗഫറ ലിഅബീഹാ ബിതാഅതിഹാ ലിസൗജിഹാ. അവൾ അവളുടെ ഭർത്താവിന് അനുസരിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അവളുടെ വാപ്പക്ക് അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന വിവരം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അള്ളാഹു തആല അറിയിച്ച വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പെണ്ണിനോട് പറഞ്ഞു. അവൾക്ക് വിവരമറിയിച്ചു, മറ്റൊരാളെ വിട്ട് വിവരമറിയിച്ചു. അതുകൊണ്ട് ഭർത്താവിനെ അനുസരിക്കുന്ന കാര്യത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരിൽ നിന്നൊരു വീഴ്ച